ആധുനിക സൗകര്യങ്ങളോടെ 5 നിലകളിലായി നിർമ്മിച്ച CPIM കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഴീക്കോടൻ സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്യും.
കാലപ്പഴക്കത്താൽ കേടുപാടുകൾ സംഭവിച്ച പഴയ കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് പുതിയ 5 നില കെട്ടിടം നിർമ്മിച്ചത്. ചരിത്ര പ്രാധാന്യമുള്ള പഴയ കെട്ടിടത്തിന്റെ ഓർമ്മ നിലനിർത്താൻ മുൻഭാഗത്ത് പഴയ മാതൃക നിലനിർത്തിയിട്ടുണ്ട്. 2024 ഫെബ്രുവരി 24-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിട്ട കെട്ടിടത്തിന്റെ നിർമ്മാണം 20 മാസം കൊണ്ട് പൂർത്തിയാക്കി. തൊഴിലാളികളിൽ നിന്നും പാർട്ടി അംഗങ്ങളിൽ നിന്നും മാത്രം സംഭാവന സ്വീകരിച്ചാണ് കെട്ടിട നിർമ്മാണത്തിനുള്ള ഫണ്ട് കണ്ടെത്തിയതെന്ന് ജില്ലാ സെക്രട്ടറി KK Ragesh.
Office സംവിധാനങ്ങൾക്ക് പുറമെ AKG hall എന്ന നിലയിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അതുപോലെ തന്നെ ചടയൻ സ്മാരക ഹാളുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ മീറ്റിങ്ങുകൾ ചേരാൻ വേണ്ടി കഴിയുന്ന വിധത്തിലുള്ള മീറ്റിംഗ് ഹാളുകളുണ്ട്. അതോടൊപ്പം തന്നെ പാഠ്യം പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ലൈബ്രറി സംവിധാനം, നവമാധ്യമം കൈകാര്യം ചെയ്യാൻ വേണ്ടി കഴിയുന്ന വിധത്തിലുള്ള സ്റ്റുഡിയോ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ എല്ലാം ചേർത്തുകൊണ്ട് പുതിയ കാലഘട്ടത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് അവയെല്ലാം നിർവഹിക്കാൻ വേണ്ടി കഴിയുന്ന വിധത്തിലുള്ള ആധുനികമായിട്ടുള്ള സംവിധാനമുള്ള ഓഫീസാണ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്.
ഓഡിറ്റോറിയം ഉൾപ്പെടെ വിപുലമായ സൗകര്യങ്ങളാണ് കെട്ടിടത്തിൽ ഉള്ളത്. അഴീക്കോടൻ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. വൈകിട്ട് 4-ന് കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ നടക്കുന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുക്കും. 24 കണ്ണൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.